അംഗൻവാടികളിലേക്ക് എം എൽ എയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും അനുവദിച്ച കിടക്കകളുടെ വിതരണ ഉദ്ഘാടനം ഉളിക്കൽ ടൗണിൽ നടന്നു. Advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടെയാണ് നല്ലൊരു പദ്ധതിക്ക് നമ്മൾ ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഏറ്റവും വ്യത്യസ്തമായ ഒരു ഫണ്ട് വിനിയോഗമാണ് എം എൽ എ ഫണ്ടിൽ ഇക്കുറി നമുക്ക് നടത്താൻ സാധിക്കുന്നത്. അംഗൻവാടി ടീച്ചേഴ്സിന്റെ രക്ഷിതാക്കളുടെ പൊതുവായ ആവശ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് നമുക്ക് ഇന്ന് സാധ്യമാകുന്നത് എന്നെനിക്കറിയാം. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി നമ്മുടെ അംഗൻവാടികൾ മാറിയിരിക്കുകയാണ്. അംഗൻവാടി എന്ന ആശയം രൂപീകരിച്ചതിന് ശേഷം ഏറ്റവും അഭൂതപൂർവമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് കുട്ടികളുടെ ആരോഗ്യത്തിനും പഠനത്തിനും കുട്ടികളെ നമ്മുടെ രാജ്യത്തിന്റെ ഉത്തമ പൗരന്മാരാക്കി മാറ്റുന്നതിനും.
ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് അംഗൻവാടികളിലേക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രത്യേക വികസന നിധിയിൽ നിന്നും അനുവദിച്ച അറുന്നൂറ്റി അൻപത്തിയേഴ് കിടക്കകളുടെ നിയോജക മണ്ഡലം തല വിതരണോദ്ഘാടനമാണ് ഉളിക്കൽ ടൗൺ ഇൻഫന്റ് ജീസസ് കോംപ്ലക്സിൽ നടന്നത്. കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ പഠന വിശ്രമാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. നിയോജക മണ്ഡലം തല ഉദ്ഘാടനത്തിനു ശേഷം പഞ്ചായത്ത് തല പരിപാടികൾക്കും തുടക്കമായി. ഇരിക്കൂർ എം എൽ എ പ്രത്യേക വികസന നിധിയിലാണ് പദ്ധതിക്ക് ധനസഹായം ലഭിച്ചത്. ഉളിക്കൽ പഞ്ചായത്തിലെ മുപ്പത്തിയേഴ് അംഗൻവാടികളിലേക്കാണ് എഴുപത്തിനാല് കിടക്കകൾ വിതരണം ചെയ്യുന്നത്. മുന്നൂറ്റി ഇരുപത്തിയാറ് കുട്ടികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. വിവിധ പഞ്ചായത്തുകളിലും വരും ദിവസങ്ങളിൽ വിതരണോദ്ഘാടനം തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. ഫാദർ തോമസ് കിടാരത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷനായി.
നമ്മുടെ എം എൽ എ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ അംഗൻവാടി കുട്ടികൾക്ക് ഒരു മനോഹരമായിട്ടുള്ള ഒരു സമ്മാനം തന്നിരിക്കുകയാണ്. കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് സുഖപ്രദമായി കിടക്കാൻ വേണ്ടി അദ്ദേഹം നമ്മുടെ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ അംഗൻവാടികൾക്കും ആവശ്യാനുസരണം കിടക്കകൾ സമ്മാനിക്കുന്ന അതിന്റെ നിയോജക മണ്ഡലത്തിൽ തലത്തിലുള്ള ഉദ്ഘാടന ചടങ്ങിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ഒരു നല്ല തീരുമാനമാണ്, വളരെ ആവശ്യമുള്ള ഒരു കാര്യവുമാണ് അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ പേരിലും പ്രിയപ്പെട്ട എം എൽ എ അഭിനന്ദിക്കുകയാണ്, അദ്ദേഹത്തോട് നന്ദി പറയുകയാണ്.
Irikkur block panchayat vice president O S Lissy, block panchayat അംഗം ചാക്കോ പാലക്കലുടി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ ആയിഷ ഇബ്രാഹിം, ടോമി മുക്കനോലി, സുജ ആഷി, Irikkur block C D P O Nisha Palathadathil, Ulikkal I C D S supervisor P Shaina, കൂടാതെ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വിവിധ അംഗൻവാടികളിലെ കുരുന്നുകൾ, അധ്യാപികമാർ, വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ, വ്യാപാരികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.